വസ്ത്രധാരണ രീതി വളരെ പ്രധാനമാണ്. എൻ്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് എൻ്റെ വസ്ത്രവുമായി കൂടി ബന്ധപ്പെടണം. ഇന്ന് ആളുകൾ ശീലിച്ചു വരുന്ന ഏത് വസ്ത്രവും എനിക്ക് ധരിക്കാം. പക്ഷെ ഞാൻ ഈ മിമ്പറിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടി എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാവുക എന്ന് പറയുന്നത് ഞാൻ പാലിക്കേണ്ട മര്യാദയാണ്. ഇതൊരു സോഷ്യൽ ലൈഫിൽ ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് ജീവിക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. നമുക്കറിയാം, ഇന്ന് എത്ര കുറച്ച് ധരിക്കുന്നോ അത്ര വലുതാണ് ഫാഷൻ എന്ന് സ്ത്രീയെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷെ അത് ഒരു പൊതു മാനദണ്ഡം അതാകാമെങ്കിലും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. വസ്ത്രം നമ്മുടെ വ്യക്തിത്വത്തെ കൂടി വിളംബരം ചെയ്യുന്നതാണ്. ഒരുപാട് ഘടകങ്ങളിൽ ഒരു ഘടകം മാത്രമാണ് ഞാൻ പറയുന്നത്. മാന്യമായ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് ആ മാന്യത എന്ത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുർആനിൽ ഒരുപാട് ആരാധനകളുടെ പൂർണ്ണമായ രീതികൾ പോലും പറയാത്ത വിശുദ്ധ ഖുർആൻ സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന അദബുകളുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ മാർഗനിർദ്ദേശം ഖുർആൻ നിങ്ങൾക്ക് നൽകുന്നതായി കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസ യുവാരി സൗആതിക്കും വരീശൻ വലിബാസു തഖ്വ ദാലിക ഖൈറുൻ ദാലിക മിൻ ആയാത്തില്ലാ ലഅല്ലഹും യദ്ദക്കറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി വസ്ത്രം ഇറക്കിയിരിക്കുന്നു, രീശ ഇറക്കിയിരിക്കുന്നു. എന്നിട്ട് പറയുന്നത് വലിബാസു തഖ്വ ദാലിക ഖൈറുൻ, തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഉത്തമം. തഖ്വയുടെ വസ്ത്രം എന്ന് പറയുന്ന ഒരു വസ്ത്രം നമുക്ക് വാങ്ങാൻ കിട്ടൂല. മറിച്ച് നമ്മുടെ ദൈവബോധം, അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മത നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ വസ്ത്രവുമായി കൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. തഖ്വ എന്ന് പറയുന്നത് താടിയിലും തലപ്പാവിലും അല്ല. തഖ്വ എന്ന് പറയുന്നത് എൻ്റെ ജീവിതവുമായി മൊത്തം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് വസ്ത്രം ഇറക്കിയിരിക്കുന്നു എന്ന് പറയുന്ന ഖുർആൻ പറയുന്നുണ്ട്, വലിബാസു തഖ്വ ദാലിക ഖൈറുൻ, തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഉത്തമമായ വസ്ത്രം എന്ന് പറയുന്നത്. അപ്പോ എൻ്റെ വസ്ത്രധാരണ രീതിയിൽ എൻ്റെ ജീവിതവുമായി ഞാൻ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് വെച്ചു പുലർത്തേണ്ടുന്ന സൂക്ഷ്മതയുടെ അംശം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ദാലിക മിൻ ആയാത്തില്ലാ, അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ലഅല്ലഹും യദ്ദക്കറു, നിങ്ങൾ ഉത്ബുദ്ധരാകാൻ വേണ്ടി. അപ്പോൾ വസ്ത്രം നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ നാണവും മാനവും. സാധാരണഗതിയിൽ സാധാരണക്കാരായ ആളുകൾ പറയുന്നത് നാണവും മാനവും അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. മാനം എന്ന് പറയുന്ന ആകാശവും നാണം എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു കാര്യം. നാണവും മാനവും അല്ലേ എന്ന് പറയാൻ പല സ്വഭാവത്തിൽ നാടൻ അർത്ഥങ്ങൾ അതിനുണ്ട്. അപ്പൊ നാണം മറക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിടത്ത് പറയുന്നുണ്ട്, നാണം ഈമാന്റെ ഭാഗമാണെന്ന് പറയുന്നത്. നാണല്ലാത്തവൻ ഈമാനില്ലാത്തവനാണ്, ഈമാനുള്ളവന് നാണുള്ളവനും ഇരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് മൃഗങ്ങൾക്ക് നാണം ഉണ്ടായിക്കോണമെന്നില്ല. ചില ആളുകൾ പലപ്പോഴും പടച്ച പോലെ തന്നെ പടച്ച കോലത്തിൽ തന്നെ ഇറങ്ങി നടക്കാറുണ്ട്. ഇത് പലപ്പോഴും മൃഗീയത എന്ന് പറഞ്ഞാൽ മൃഗങ്ങളോട് ചെയ്യുന്ന അപരാധമാണ്. കാരണം മൃഗങ്ങളെ അള്ളാഹു അങ്ങനെയാണ് സൃഷ്ടിച്ചത്. മൃഗങ്ങളെ രോമാവൃതമായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്. പക്ഷികളെ തൂവലോടുകൂടിയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. അവരുടെ ശരീരത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന സ്വഭാവത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരവുമായി ബന്ധപ്പെട്ട് അള്ളാഹു പറഞ്ഞത് വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് നിങ്ങൾക്ക് വസ്ത്രം ഇറക്കിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഖുർആൻ തന്നെ പറയുന്നത് യാ ഇബ്ന ആദം ലാ യഫ്തിനന്നകുമു ശൈത്താനു കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്നത്തി യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ ഇന്നഹു യറാകും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാഅ ലില്ലദീന ലാ യുഅ്മിനൂൻ. സ്വർഗ്ഗത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതുപോലെ തന്നെ ഹവ്വാ ബീവിയും പുറത്താക്കപ്പെട്ട സന്ദർഭത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ ഇബ്ലീസ് കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ എന്നാണ്. നിങ്ങളെ ഇബ്ലീസ് കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. ആ വൃക്ഷത്തെ കൊള്ള തൊടരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം കൊടുത്തപ്പോൾ തൊട്ടൂടെ എന്ന പ്രേരണ പരപ്രേരണ ചെലുത്തിയിട്ട് അത് തൊട്ട ഉടനെ ആദ്യം സംഭവിച്ചത് എന്താണ്? അവരുടെ നഗ്നത വെളിവായി എന്നാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്നത് നഗ്നത വെളിവായി, അവർ വൃക്ഷത്തിന്റെ ഇലകൾ കൊണ്ട് നഗ്നത മറച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ പറയുന്നത് നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ പൂർവ്വപിതാവിന്റെ നഗ്നത വെളിപ്പെടുത്തിയ ഇബ്ലീസിന്റെ ഫിത്നയിൽ നിങ്ങൾ അകപ്പെടാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ നഗ്നത മറക്കുക. എന്നിട്ട് പിശാചിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, ഇന്നഹു യറാക്കും, അവൻ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹുവ കബീലഹു, അവന്റെ ഗോത്രം, അവന്റെ കൂട്ടാളികൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾ അവരെ കാണുന്നില്ല എന്നുള്ളത് ശരിയാണ്. ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ, വിശ്വാസികളല്ലാത്തവരുടെ ഔലിയാകളാണ് യഥാർത്ഥത്തിൽ പിശാച് എന്ന് പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ നാണം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് മറക്കുക എന്നുള്ളത് കൂടി നമ്മുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, ഇദാ ലം തസ്തഹി ഫസ്നഉ മാ ശിഅ്ത, നിനക്ക് നാണമില്ലെങ്കിൽ നിനക്ക് തോന്നിയത് നിനക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഹയാ ഇല്ലെങ്കിൽ, ലജ്ജയില്ല എങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്.